സജ്ജനങ്ങൾക്കും നമസ്കാരം. നമ്മൾ ശ്രീമദ് ഭഗവത്ഗീതയിലൂടെയുള്ള യാത്രയിലാണ്. ഇന്ന് നമ്മൾ ഭഗവത്ഗീതയിലെ രണ്ടാമത്തെ അധ്യായമായ സാംഖ്യയോഗത്തിലെ 11-ാമത് 13-ാമത് ശ്ലോകമാണ് പഠിക്കാൻ പോകുന്നത്. അതിനു മുമ്പ് ആചാര്യസ്വാമികൾ നൽകിയ ഭജഗോവിന്ദത്തിലെ ഒരു ശ്ലോകം നോക്കിയിട്ട് മുന്നോട്ട് പോകാം. മാ കുരു ധനജന യൗവന ഗർവം ഹരതി നിമേഷാൽ കാലസർവം മായാമയം ഇദം അഖിലം ബുദ്ധ്വാ ബ്രഹ്മപദം ത്വം പ്രവിശ വിദിത്വ. ഭജഗോവിന്ദം ഭജഗോവിന്ദം, ഗോവിന്ദനെ ഭജിക്കുക, ഗോവിന്ദനെ ഭജിക്കുക. എന്തിനു വേണ്ടി? അതിന്റെ അന്വയം നോക്കിയാൽ ധനജന യൗവന ഗർവം മാ കുരു കാല സർവം നിമേഷാൽ ഹരതി ഇദം അഖിലം മായാമയം ഇതി ബുദ്ധ്വാ ത്വം ബ്രഹ്മപദം വിദിത്വാ പ്രവിശ. എന്താണ് നമുക്ക് നോക്കാം. ധനജന യൗവന ഗർവം മാകുരു, ധനത്തിലോ ജനസ്വാധീനത്തിലോ യൗവനത്തിലോ ഗർവ് ഉണ്ടാവരുത്. അവയുണ്ടെന്ന് കരുതി അഹങ്കരിക്കരുത്. കാരണം കാലഹ സർവം നിമേഷാൽ ഹരതി, നിമിഷ നേരം കൊണ്ട്, കണ്ണടച്ചു തുറക്കുന്ന ക്ഷണനേരം കൊണ്ട് കാലം ഇവയെല്ലാം മാറ്റിമറിക്കുന്നു, തട്ടിപ്പറിക്കുന്നു, അപഹരിക്കുന്നു. അത് കാലത്തിന്റെ നിയതിയാണ്. അതുകൊണ്ട് ഇതമഖിലം മായാമയം, ഈ കാണുന്നതെല്ലാം മായാമയമാണ്, യഥാർത്ഥമല്ല, മനസ്സിന്റെ ഭ്രാന്തി മാത്രമാണ്. ഇതി ബുദ്ധ്വ, ഇങ്ങനെ മനസ്സിലാക്കിയിട്ട് ത്വം ബ്രഹ്മപദം വിദിത്വാ പ്രവിശ, ബ്രഹ്മപദം എന്താണെന്നറിഞ്ഞ് അതിലേക്ക് പ്രവേശിക്കുക. എന്താണ് ബ്രഹ്മപദം? എന്താണ് അഹം ബ്രഹ്മാസ്മി? അല്ലേ? ഇതാണ് സമ്പത്തിലും ജനസ്വാധീനത്തിലും യൗവനത്തിലും അഹങ്കരിക്കാതിരിക്കുക. കാലം ഇതെല്ലാം നിമിഷ നേരത്തിനുള്ളിൽ അപഹരിച്ചെടുക്കുന്നു. ഈ ലോകം മുഴുവൻ മായാമയമാണെന്നറിയുക, ബ്രഹ്മമാർഗം എന്തെന്ന് മനസ്സിലാക്കി അതിനെ പിന്തുടരുക. ഇതാണ് ആചാര്യസ്വാമി ഈ ശ്ലോകത്തിലൂടെ നമുക്ക് നൽകുന്ന സന്ദേശം. മാ കുരുധന ജന യൗവന ഗർവം ഹരതി നിമേഷാൽ കാല സർവം മായാമയമിതമഖിലം ബുദ്ധ്വാ ബ്രഹ്മപദം ത്വം പ്രവിശ വിദിത്വാ ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമസേ. ഹേ മൂഢന്മാരെ, ഭജിക്കുക ഗോവിന്ദനെ. ഗോവിന്ദം ഭജ ഗോവിന്ദം ഭജ, ഗോവിന്ദനെ ഭജിക്കുക. അല്ലേ? മനുഷ്യനെ അഹങ്കരിക്കുവാൻ ലോകത്തിൽ എന്തെല്ലാം ഉണ്ട്. സമ്പത്ത്, സൗന്ദര്യം, വിദ്യാഭ്യാസം, സ്ഥാനമാനങ്ങൾ, ബന്ധുബലം, ജനസ്വാധീനം, അതിനൊക്കെ പുറമെ ചോരത്തിളപ്പുള്ള യൗവനം. പക്ഷേ ഇതെല്ലാം അസ്ഥിരവും ചഞ്ചലവുമാണെന്ന് അവൻ അറിയുന്നില്ല. നിമിഷ നേരം കൊണ്ട് ദരിദ്രൻ ലക്ഷപ്രഭുവും കോടീശ്വരനുമായേക്കാം. മറിച്ച് രണ്ടു നാലു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ, അല്ലേ? 2-4 ദിനം കൊണ്ടൊരുത്തനെ ഉയരങ്ങളിലേക്ക് എത്തിക്കുന്നതും ഭവാൻ. പൂന്താനം നമ്പൂതിരിപ്പാട് പറഞ്ഞ അതുപോലെ തന്നെ അതിനോടൊപ്പം അദ്ദേഹം ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്, അത് ഓർത്തു വയ്ക്കുക. മാളിക മുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പു കേറ്റുന്നതും ഭവാൻ. അതുകൊണ്ട് പലപ്പോഴും അഹന്തയുടെ അഹങ്കാരത്തിന്റെ ഒക്കെ നടുവിൽ നിന്ന് പലരും പലരോടും ചോദിക്കാറുണ്ട്, നീ എന്ത് നേടി, ഞാനിത് നേടി, നീ എന്ത് നേടി, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കാറുണ്ട്. പക്ഷേ നേടിയതൊന്നും ശാശ്വതമല്ലെന്നോർത്താൽ നേടാതിരിക്കുന്നതല്ലേ ഭേദമെന്ന് തോന്നും. എല്ലാം വെട്ടിപ്പിടിച്ചു, സംരക്ഷിച്ചു, ഒരുമിച്ച് കൂട്ടിവെച്ചു. ധനം കൊണ്ട് ധനത്തിന് മുൻപിലും ധനത്തിന് മുകളിലായി. പക്ഷേ അനുഭവിക്കാനുള്ളവനില്ലെങ്കിൽ അത് കാലത്തിന്റെ നിയതിയാണെന്ന് മനസ്സിലാക്കുക. ഇല്ലെങ്കിൽ ഇതെല്ലാം വെട്ടിപ്പിടിച്ചു വെച്ചു, എല്ലാം മക്കൾക്ക് നൽകി, അവസാനം ഭാണ്ഡവും പാറാപ്പും എടുത്തുകൊണ്ട് റോഡിലൂടെ തെരുവിൽ അലയേണ്ടി വരിക, വൃദ്ധസദനത്തിൽ പോകേണ്ടി വരിക. കാലം എവിടെയാണ് നമ്മളെ എത്തിക്കുന്നതെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് ഓർത്തു വയ്ക്കുക, മായാമയമിതമഖിലം ബുദ്ധ്വാ, ഇതെല്ലാം മായാമയമാണ്. ബ്രഹ്മപദം ത്വം പ്രവിശ വിധിദ്വാ. ആ ബ്രഹ്മപദം എന്താണെന്ന് മനസ്സിലാക്കുക. അതിനാണ് നമ്മൾ ഗീത പഠിക്കുന്നത്, അതിനാണ് നമ്മൾ ഭഗവത്ഗീത പഠിക്കുന്നത്. അതാണ് ഭഗവത്ഗീതയായാലും ഭാഗവതമായാലും ഭാരതത്തിന്റെ മഹത്തായ ഗ്രന്ഥങ്ങൾ ലോകത്തിന് നൽകുന്ന സന്ദേശം അതാണ്. എന്താണ് നൽകുന്നത്? ലോകത്തോട് പറയുന്നു ഭാരതം, അഹം ബ്രഹ്മാസ്മി, ഞാൻ ബ്രഹ്മമാണ്. ലോകത്തോട് പറയുന്നു ഭാരതം, സർവചരാചരങ്ങളിലും കുടികൊള്ളുന്ന ആ ചൈതന്യം ഞാനാണ്. ലോകത്തോട് പറയുന്നു ഭാരതം, സർവഭൂതാനാം ഹിതേ, സമസ്ത ചരാചരങ്ങൾക്കും വേണ്ടി മാത്രം പ്രവർത്തിക്കുക, ജീവിക്കുക. ലോകത്തോട് ഭാരതം പറയുന്നു, നവൈരം സർവഭൂതാനാം, ഒരു ജീവിയോടും വൈരം പാടില്ല. ഇങ്ങനെ ഒരു മഹത്തായ സന്ദേശം എവിടെ നിന്ന് ലഭിക്കും? ചിന്തിക്കേണ്ട വിഷയമാണ്. ലോകത്തൊരു മതങ്ങളും ഇതുവരെ പറഞ്ഞിട്ടില്ല ഇങ്ങനെ ഒരു സന്ദേശം. ഒരു മതങ്ങളും ഇതുവരെ പറഞ്ഞിട്ടില്ല സർവചരാചരങ്ങളെയും പൂജിക്കാൻ. കൊന്നാൽ പാപം തിന്നാൽ തീരുമെന്ന് പറയുന്നവനും കാഫിറുകളെ ഇല്ലാതാക്കിയാൽ നിനക്ക് സ്വർഗരാജ്യം നൽകുമെന്ന് പറയപ്പെടുന്നവരുമാണ് മറ്റു സംസ്കാരങ്ങളെങ്കിൽ, ഇതാ ഭാരതത്തിൽ ഉൾപ്പെടണം കൊണ്ട് അത് ഭാരതീയതയിൽ രൂപം കൊണ്ട ഏത് സംസ്കാരവും, ഭാരതീയതയിൽ കൊണ്ട സംസ്കാരം നമുക്കറിയാം. സനാതനധർമ്മത്തിൽ നിന്നുണ്ടായതാണ് സിഖ് ധർമ്മം, സനാതനധർമ്മത്തിൽ നിന്നുണ്ടായതാണ് ബുദ്ധധർമ്മം, സനാതനധർമ്മത്തിൽ നിന്നുണ്ടായതാണ് ജൈനധർമ്മം. ഇതൊക്കെ അനുശാസിക്കുന്നത് അഹിംസ, അഹിംസ, അഹിംസ. അതുപോലെ തന്നെ സർവ്വചരാചരങ്ങളെയും പൂജിക്കാനും സ്നേഹിക്കാനും പ്രകൃതിയെയും ഭൂമിയെയും അമ്മയെന്ന് വിളിച്ച് പൂജിക്കാനും പഠിപ്പിക്കുന്ന മഹത്തായ സംസ്കാരം. നമുക്ക് ഇന്ന് പഠിക്കാൻ പോകുന്ന 13-ാമത്തെ ശ്ലോകത്തിന്റെ പദച്ഛേദവും നോക്കാം. ദേഹിനഹ അസ്മിൻ ദേഹേ കൗമാരം യൗവനം ജര തഥാ ദേഹാന്തരപ്രാപ്ത ദേഹാന്തരപ്രാപ്തി ധീരഃ തത്ര ന മുഹ്യതി. ഭഗവാൻ പറയുകയാണ്, ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനോട് പറയുന്നു, ദേഹിനഃ അസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജര തഥാ ദേഹാന്തരപ്രാപ്തി ധീരഃ തത്ര ന മുഹ്യതി. നമുക്ക് അതിൻ്റെ അർത്ഥം ഒന്ന് നോക്കാം. അസ്മിൻ ദേഹേ, ഈ ദേഹത്തിൽ, ദേഹിനഹ ദേഹിക്ക് ജീവന്, യഥാ എപ്രകാരമാണോ, കൗമാരം കൗമാരവും, യൗവനം യൗവനവും, ജര ജരയും നരയും, തഥാ അപ്രകാരമാണ് ദേഹാന്തരപ്രാപ്തി ദേഹാന്തരപ്രാപ്തിയും, ഈ ദേഹം വിട്ട് മറ്റൊന്നിലേക്ക് പോകുന്നതും അന്യദേഹത്തിലേക്കുള്ള പ്രവേശനവും, തത്ര അതിൽ അക്കാര്യത്തിൽ, ധീരഹ ധീരന്മാര്, ന മുഹ്യതി മോഹിക്കുന്നില്ല. ശരീരസ്ഥനായ ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെപ്പറ്റി സംഭ്രമമുണ്ടാവില്ല. ഓരോ ദിവസത്തെയും ഓരോ വ്യക്തിഗത ജീവാത്മാവാകയാൽ നിമിഷം തോറും ശരീരം രൂപാന്തരപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ചിലപ്പോൾ കുട്ടിയായിട്ടും യുവാവായിട്ടും വൃദ്ധനായിട്ടും കാണപ്പെടുന്നു. എന്നാൽ ആത്മാവ് മാറ്റമില്ലാതെ നിലകൊള്ളുന്നു. മഹത്തായ ഒരു സന്ദേശം. ജീവാത്മാവ്, പരമാത്മാവ്, ഭൗതിക പ്രകൃതി, ആത്മീയ പ്രകൃതി എന്നിവയുടെ വ്യവസ്ഥകളെക്കുറിച്ച് പൂർണ്ണമായും അറിവ് നേടിയ വ്യക്തിയെ ധീരൻ അഥവാ സമചിത്തതയുള്ള ആളെന്ന് പറയാം. അങ്ങനെയുള്ള ഒരാൾക്ക് ശരീരപരിണാമങ്ങളെപ്പറ്റി വ്യാമോഹമുണ്ടാകില്ല, അതിലാധിയും വ്യാധിയും ഉണ്ടാവില്ല. ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജര തഥാ ദേഹാന്തര പ്രാപ്തിരധീരസ്തത്ര ന മുഹ്യതി. ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജര തഥാ ദേഹാന്തര പ്രാപ്തി ധീര തത്ര ന മുഹ്യതി. ഇത്ര മനോഹരമായ ഒരു സന്ദേശമാണ് ഭഗവാന് അതിലൂടെ നമുക്ക് നൽകിയിരിക്കുന്ന. നോക്കാം, അടുത്ത ശ്ലോകത്തിൽ അദ്ദേഹം തുടരുകയാണ്. മാത്ര സ്പർശാഹ തു കൗന്തേയ ശീത ഉഷ്ണ സുഖ ദുഃഖത ശീതോഷ്ണ സുഖ ദുഃഖത. മാത്രാ സ്പർശാസ്തു കൗന്തേയ ശീതോഷ്ണ സുഖ ദുഃഖത ആഗമ പായിനഃ ആഗമഃ പായിനഃ അനിത്യാഹ താൻ തിദിക്ഷസ്വ ഭാരത. ഞാൻ പറയുകയാണ്, കഴിഞ്ഞ ശ്ലോകം നമ്മൾ ഇതിനിടയിൽ ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ പ്രിയ ഗുരുനാഥൻ ഡോക്ടർ ഗോപാലകൃഷ്ണൻജി, നമ്മുടെ ഗോപാലകൃഷ്ണൻ സാബ്, നമ്മുടെ പ്രിയ ഗുരുനാഥൻ യശശരീരനായ സ്വർഗസ്ഥനായ ശ്രീ ഗോപാലകൃഷ്ണൻ സാർ നമ്മളെ പഠിപ്പിച്ച പ്രധാനപ്പെട്ട ഭഗവത്ഗീതയിലെ 100 ശ്ലോകങ്ങളിൽ രണ്ടാമത്തെ ശ്ലോകമാണിത്. ഒന്നാമത്തെ ശ്ലോകമാണ് നമ്മൾ മുമ്പേ പഠിച്ചത്. ഇത് രണ്ടാമത്തെ ശ്ലോകമാണ്. മാത്രാസ്പർശസ്തു കൗന്തേയ ശീതോഷ്ണ സുഖദുഃഖദ ആഗമാപായിനോ നിത്യം സ്താം തിദിക്ഷസ്വ ഭാരത. എന്താണ് ഇവിടെ പറയുന്നത്? ഹേ കൗന്തേയ, കുന്തിപുത്ര, മാത്രാസ്പർശസ്തു ഇന്ദ്രിയാവബോധങ്ങളാകട്ടെ, ഇന്ദ്രിയാവബോധങ്ങളാവട്ടെ, ശീതോഷ്ണ സുഖ ദുഃഖത, ശീതം ഉഷ്ണം സുഖം ദുഃഖം എന്നിവയെ ഉണ്ടാക്കുന്നവയും, ആഗമാപായിന വന്നും പോയി ഇരിക്കുന്നവയും, അനിത്യാഹ അനിത്യങ്ങളും താൽക്കാലികങ്ങളുമാകുന്നു. ഭാരത, അല്ലയോ ഭാരത അർജുന, താൻ അവയെ തിദിക്ഷസ്വ നീ സഹിക്കണം. നമ്മൾ ഓരോരുത്തരോടുമാണ് ഈ സന്ദേശം, സമസ്ത ജനങ്ങളോടുമാണ് ഭഗവാന്റെ ഈ സന്ദേശം. കലിയുഗത്തില്, കലിയുഗമാകുന്ന രണാങ്കണത്തില്, കലിയുഗമാകുന്ന കുരുക്ഷേത്ര ഭൂമിയിൽ നിരായുധരായി നിൽക്കുന്ന ഓരോ വ്യക്തിയോടും ഭഗവാൻ നൽകുന്നു. ഹേ കുന്തിപുത്ര, മാത്രാസ്പർശസ്തു കൗന്തേയ ശീതോഷ്ണ സുഖദുഃഖദ ആഗമാപായിനോ നിത്യാം നിത്യാഹ നിത്യാസ്താം തിദിക്ഷസ്വ ഭാരത. ഹേ, തന്റെ കർത്തവ്യ നിർവഹണത്തിനിടയിൽ ഉണ്ടാകുന്ന ക്ഷണികങ്ങളായ സുഖദുഃഖങ്ങളും വരവും പോക്കും സഹിക്കാൻ ഒരാൾ പഠിക്കണം. കൊടും തണുപ്പുള്ള മേഘമാസത്തിലും പരാതസ്നാനം ചെയ്യണമെന്നാണ് വൈദിക നിയമം. വലിയ തണുപ്പുള്ള കാലമാണ് എങ്കിലും മതപ്രമാണങ്ങളിൽ അടിയുറച്ച് വിശ്വാസമുള്ള ഒരു വ്യക്തി പ്രാതസ്നാനത്തിന് വിസമ്മതിക്കുന്നില്ല. അത് കാലത്തെ അല്ലെങ്കിൽ സുഖദുഃഖത്തെ അതിജീവിക്കുന്ന ഭഗവത് ഭക്തന്മാരുടെ, അതാണ് ഇവിടെ പറയുന്നത്. മാത്രാസ്പർശസ്തു കൗന്തേയ ശീതോഷ്ണ സുഖദുഃഖദാഹ ആഗമാപായിനോ അനിത്യസ്താം തിദിക്ഷസ്വ ഭാരത. ഇനിയും പഠിക്കാൻ പോകുന്നത് മൂന്നാമത്തെ ശ്ലോകമാണ്. ഇതും വളരെ പ്രാധാന്യം അർഹിക്കുന്ന 100 ശ്ലോകങ്ങളിൽ ഒന്നാണ്. ഞാൻ ആദ്യമേ പറഞ്ഞു, 100 ശ്ലോകങ്ങളിൽ ഏറ്റവും കൂടുതൽ ശ്ലോകങ്ങൾ രണ്ടാമത്തെ അധ്യായത്തിൽ തന്നെയാണ്. സാംഖ്യയോഗമാണ്. സാംഖ്യയോഗത്തിന്റെ കർത്താവ് ആരാണെന്ന് നമുക്കറിയാം അല്ലേ? കപില മഹർഷിയാണ്. കപില മഹർഷി അമ്മയ്ക്ക് ഉപദേശിച്ചതാണ് സാംഖ്യയോഗം. ആ സാംഖ്യയോഗത്തിന്റെ അത് തന്നെയാണ് ഭഗവത്ഗീതയിൽ ഇവിടെ ഭഗവാൻ നമ്മളോട് പറയുന്നത്. നമുക്ക് മൂന്നാമത്തെ ശ്ലോകം, ഇത് 15-ാമത്തെ ശ്ലോകം നോക്കാം. യം ഹി ന വ്യഥയന്ത്യേതേ വ്യഥയന്തി ഏതേ, യം ഹി ന വ്യഥയന്തി ഏതേ പുരുഷം പുരുഷർഷഭ സമ ദുഃഖ സുഖം ധീരം സോ അമൃതത്വായ കൽപ്പത്തെ. എന്താണ് പറഞ്ഞിരിക്കുന്നത് നോക്കുക അല്ലേ? എന്താണ്? യം ഹി ന വ്യഥയന്തി ഏതേ പുരുഷം പുരുഷർഷഭ സമ ദുഃഖ സുഖം ധീരം സോ അമൃതത്തായ സഹ അമൃതത്തായ കൽപ്പതേ. യം ഹി ന വ്യഥയന്ത്യേതേ പുരുഷം പുരുഷർഷഭ സമദുഃഖ സുഖം ധീരം സോമൃതത്വായ കൽപ്പതേ.
എന്താ പുരുഷർഷഭ? ഹേ പുരുഷശ്രേഷ്ഠ, അർജുനെ വിളിക്കാൻ. സമദുഃഖ സുഖം, സുഖദുഃഖങ്ങളെ ഒരുപോലെ കരുതുന്നവനായി, ധീരൻ ധീരനായിരിക്കുന്ന, ക്ഷമാശീലനായിരിക്കുന്ന, യം യാതൊരു പുരുഷൻ പുരുഷനെ, ഏതേ ഇവ ന വ്യഥയന്തി ദുഃഖിപ്പിക്കുന്നില്ല, സഹ അവൻ അമൃതത്വായ മോക്ഷത്തിന് കൽപ്പതയെ കൽപ്പിക്കപ്പെടുന്നു, യോഗ്യനായി ഭവിക്കുന്നു. കെട്ടുകളാകുന്ന ബന്ധങ്ങൾക്ക് പിന്നിൽ പായുന്നവനാണ് പ്രശ്നങ്ങൾ ഉണ്ടാവും. ഞാൻ ആദ്യം തന്നെ ഈ കാര്യം പറയാൻ വേണ്ടിയാണ് ആ ഭജഗോവിന്ദത്തിലെ ആ 11-ാമത്തെ ശ്ലോകം നിങ്ങളുടെ മുമ്പിൽ വെച്ചത്. അതേ സന്ദേശം ഇതിലും നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയണം, അല്ലേ? ഈ മൂന്ന് ശ്ലോകങ്ങൾ, യം ഹിന വ്യഥയന്ത്യേതേ പുരുഷം പുരുഷർഷഭ സമദുഃഖ സുഖം ധീരം സോ അമൃതത്വായ കൽപ്പതേ. അല്ലയോ നരോത്തമ അർജുന, സുഖദുഃഖങ്ങളാൽ അസ്വസ്ഥനാകാതെ രണ്ടിലും സമനില കൈവിടാത്ത വ്യക്തി നിശ്ചയമായും മോക്ഷപ്രാപ്തിക്ക് അർഹനാണ്. സുഖത്തിലധികം സുഖിക്കണ്ട, ദുഃഖത്തിൽ അപ്പൊ ദുഃഖിക്കേണ്ട ആവശ്യമില്ല. സുഖത്തിൽ അമിതമായി സുഖിക്കുമ്പോഴാണ് ദുഃഖം വലിയ പ്രശ്നമാകുന്നത്. സുഖദുഃഖങ്ങൾ സാത്വികനായ വ്യക്തിയെ ബാധിക്കുന്നില്ല. സുഖദുഃഖങ്ങൾ തന്നെ, ദ്വന്ദ്വങ്ങൾ ഒന്നും തന്നെ സാത്വിക ചിന്തയുള്ള വ്യക്തിയെ ബാധിക്കുന്നില്ല. ഇതാണ് ഭാരതം ജനങ്ങൾക്ക് മുമ്പിലേക്ക് വെക്കുന്ന വളരെ പ്രാധാന്യമർഹിക്കുന്ന മൂന്ന് ശ്ലോകങ്ങളാണ് നമ്മളിവിടെ പഠിച്ചത്. ദേഹിനഃ അസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജര തഥാ ദേഹാന്തര പ്രാപ്തിരധീരസ്തത്ര ന മുഹ്യതി. ലേ, എന്താണ്? ശരീരസ്ഥനായ ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെപ്പറ്റി സംഭ്രമമോ ദുഃഖമോ ഉണ്ടാവേണ്ട കാര്യമില്ല. അടുത്തെന്താ പറഞ്ഞ്? മാത്രാസ്പർശസ്തു കൗന്തേയ ശീതോഷ്ണ സുഖദുഃഖദാഹ ആഗമാപായിനോ അനിത്യാസ്താം തിദിക്ഷസ്വ ഭാരത. ഹേ കുന്തിപുത്ര, ഹേ ഭാരത, ക്ഷണികങ്ങളായ സുഖദുഃഖങ്ങളുടെ വരവും പോക്കും മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും ഗതിവിഗതികൾ പോലെയാണ്. അത് വന്നും പോയിരിക്കും. ഇന്ദ്രിയാനുഭൂതികളിൽ നിന്ന് അവയുണ്ടാകുന്നു. ഹേ ഭാരത, അവയെ അസ്വസ്ഥനാകാതെ സഹിക്കാൻ ഒരാൾ പഠിക്കണം, പഠിക്കണം, അല്ലേ? അർജുനനെ സംബോധന ചെയ്യാൻ ഉപയോഗിച്ച രണ്ട് പേരുകളും ഇവിടെ പ്രാധാന്യം അർഹിക്കുന്നു. കൗന്തേയ എന്ന പദം മാതൃഭാഗത്തു നിന്നുള്ള രക്തബന്ധത്തെയും ഭാരത എന്ന പദം പിതാവിന്റെ ഭാഗത്തു നിന്നുള്ള മാഹാത്മ്യത്തെയും തുറന്നു കാണിക്കുന്നു, അല്ലെ? അടുത്ത ശ്ലോകത്തിൽ എന്താ പറഞ്ഞേ? യം ഹി നവ്യഥയന്ത്യേതേ പുരുഷം പുരുഷർഷഭ സമദുഃഖ സുഖം ധീരം സോ അമൃതത്വായ കൽപ്പതേ. അല്ലയോ നരോത്തമ അർജുന, സുഖദുഃഖങ്ങളാൽ അസ്വസ്ഥനാകാതെ രണ്ടിലും സമനില കൈവിടാത്ത വ്യക്തി നിശ്ചയമായും മോക്ഷപ്രാപ്തിക്ക് അർഹനാണ്. ഇതാണ് ഭഗവാൻ നൽകിയ ഈ മൂന്ന് ശ്ലോകങ്ങളുടെയും മഹത്വം. അതിനെ ഓർമ്മപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് ഭഗവത്ഗീതയിലെ ഈ ശ്ലോകത്തോടൊപ്പം തുടക്കത്തിൽ ഞാൻ ഭജഗോവിന്ദത്തിൽ ആചാര്യസ്വാമി പാടികൾ പറഞ്ഞ ആ കാര്യം കൂടി ഓർമ്മിപ്പിച്ചത്. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്തേ, നമസ്കാരം, ഹരി ഓം.